സമരം ആളി പടരുക തന്നെ ചെയ്യും. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അത് BJP കമ്മീഷനാണ്. ഇനി ഒരിക്കലും തെരഞ്ഞെടുപ്പ് Commission of India, Election Commission of India എന്ന് വിളിക്കാൻ അവർക്ക് അർഹതയില്ല, വിളിക്കപ്പെടാൻ അർഹതയില്ല. അവര് BJP commission of India. ഇതിലും നല്ലത് അത് പിരിച്ചുവിട്ടിട്ട് BJPയുടെ പോഷക സംഘടനയായിട്ട് രജിസ്റ്റർ ചെയ്യണം.
ഡൽഹി ഒന്ന് കുടുങ്ങി, അവിടെ തീ സമരമായി മാറി. 300 MP-മാർ ഇലക്ഷൻ കമ്മീഷനിലേക്ക് മാർച്ച് നടത്തി. കഴിഞ്ഞ ദിവസം രാത്രി വരെ കാണാൻ അനുമതിയില്ലാതിരുന്ന ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് 12 മണിക്ക് 30 പേർ കണ്ടോളാൻ അനുവാദം കൊടുത്തു. കൂടുതൽ പേരെ ഇരുത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണത്രേ. വെബ്സൈറ്റിൽ വോട്ടർ പട്ടിക അപ്ലോഡ് ചെയ്യുന്നു, പിൻവലിക്കുന്നു. ഭയങ്കര തമാശകളാണ് നടക്കുന്നത്. ഇങ്ങ് നമ്മുടെ തൃശ്ശിവപ്പേരൂരിൽ ഒരാൾ മാത്രമുള്ള അവർക്ക് പോലും അറിയാത്ത വീട്ടിൽ വോട്ടർമാരെ കൂടുതലായി ചേർത്തിരിക്കുന്നു. അന്നെന്തേ പറയാഞ്ഞത് എന്നതാണ് ചോദ്യം. ഇന്നിപ്പോൾ പറഞ്ഞിട്ടെന്ത് എന്നതാണ് അതിനുള്ള ഉപായമായി മറുപടി പറയുന്നത്. സംഗതി ഗംഭീരമായിട്ടുണ്ട്. ഏതായാലും രാജ്യം വലിയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും പ്രതിഷേധങ്ങൾ പല രൂപത്തിലും ഭാവത്തിലും നിറഞ്ഞു തന്നെ നിൽക്കുന്നു. ഡൽഹിയിലേത് വേറിട്ടൊരു പ്രതിഷേധമായി മാറി. അത്യാപൂർവങ്ങളിൽ അപൂർവമാണ് നമ്മുടെ രാജ്യത്ത് എൻ്റെ ഓർമ്മയിൽ ഇന്ന് വരെ ഇലക്ഷൻ കമ്മീഷൻ്റെ കേന്ദ്ര ആസ്ഥാനത്തേക്ക് ജനപ്രതിനിധികൾ തന്നെ മാർച്ച് നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മളാരും സാക്ഷിയായിട്ടുള്ളതല്ല. പക്ഷേ ഇന്ന് അത് അനിവാര്യമായിരിക്കുന്നു എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നു എന്നതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. കാരണം കണക്കുകൾ കള്ളം പറയാത്തവണ്ണം പല റിപ്പോർട്ടുകളും രേഖകളുമൊക്കെ പുറത്തു വന്നപ്പോൾ 1 ലക്ഷത്തിലധികം ഫേക്ക് വോട്ടർമാരും മറ്റു പല സംഗതികളിലും ഒക്കെയും ഒരുപാട് മാനിപ്പുലേഷൻസ് നടന്നുവെന്ന് രാജ്യത്ത് ആരോപിക്കുന്നത് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. കാണാൻ അപ്പോയിൻമെൻറ്റ് ചോദിച്ചാൽ പോലും ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കാൻ വലിയ മടിയാണ്. കാരണം അത്രമേൽ സുതാര്യമാണ്, നിഷ്പക്ഷമാണ് എന്നൊക്കെയാണ് അവരുടെ വെപ്പ്. പക്ഷേ സംഗതി ബാക്ക് ഫൂട്ടിലായി. അവർക്ക് ആകപ്പാട് ചോദിക്കാനുള്ളത് ശകുനിയുടെ വോട്ടർ പട്ടികയിൽ ടിക്കിട്ടതാരാണെന്ന് മാത്രമാണ്. ബാക്കിയൊന്നിലും അവർക്ക് മിണ്ടാട്ടമില്ല. ഈ വോട്ടർ പട്ടികയിൽ ഇത്ര വ്യാജർ എങ്ങനെ കടന്നുകൂടി എന്ന ചോദ്യത്തിന് മറുപടിയില്ല. എന്തുകൊണ്ടാണ് ഇലക്ട്രോണിക്കലായിട്ടുള്ള റീഡബിൾ ഡേറ്റ കൊടുക്കാത്തത് എന്ന് ചോദിച്ചാൽ മൗനമാണ് ഉത്തരം. വോട്ടെടുപ്പ് കഴിഞ്ഞ് CCTV ദൃശ്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ആവശ്യപ്പെടുന്ന പക്ഷം എല്ലാ റിസ്ക് ആൻഡ് കോസ്റ്റിൽ അവർക്ക് നൽകാൻ തയ്യാറാകാത്തത് എന്താണെന്ന് കൂടി ചോദിച്ചാൽ തലയണ എടുത്തു വെച്ച് ഉറക്കം തുടങ്ങും.
മൗനമാണ് മറുപടിയെങ്കിൽ ഇപ്പോൾ ആ മൗനത്തിന് ഒരു മാറ്റം വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് കാണാൻ അനുമതി നൽകാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായത്. ഇനിയും എന്തെല്ലാം കാര്യങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കാണാം. കാരണം പലയിടങ്ങളിലും പരിശോധന നടക്കുന്നുണ്ട്. കേരളത്തിൽ പോലും ഇത്രമേൽ വൃത്തിയായി നടത്താൻ കഴിയുമെങ്കിൽ ഉത്തരേന്ത്യയിൽ നടത്തുന്നതിന് വല്ല പ്രയാസമുണ്ടോ? വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് തങ്ങൾ അറിഞ്ഞില്ലെന്ന് പറയാൻ പല പ്രധാന രാഷ്ട്രീയ പാർട്ടികൾക്കാർക്കും മടിയുള്ളത് അത് ഞങ്ങളുടെ തടിക്ക് പിടിക്കുമോ എന്നോർത്താണ്. ഈ തക്കം ഉപയോഗിച്ച് നല്ലൊരു പരീക്ഷണമാണ് പലയിടങ്ങളിലും നടന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം തോന്നിപ്പിക്കുന്നത്.